വളപട്ടണം മന്നയിലെ അരിമൊത്ത വ്യാപാരിയുടെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച 1 കോടി രൂപയും 300 പവനും പ്രതി ലിജീഷ് ഒളിപ്പിച്ചത് കട്ടിലിനുള്ളിലുണ്ടാക്കിയ പ്രത്യേക അറയിൽ. പിടിയിലായ ലിജീഷ് മുമ്പ് ഒട്ടേറെ മോഷണ കേസുകളിൽ പ്രതിയാണെന്നും പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ പ്രതിയുടെ വിരലടയാളം പരിശോധിച്ചിരുന്നു. ഇതിൽ നിന്ന് കണ്ണൂർ കീച്ചേരിയിൽ വീട്ടിൽ നിന്ന് ലഭ്യമായ വിരലടയാളവുമായി സാമ്യമുണ്ടെന്ന് വ്യക്തമായി. മോഷണം നടന്ന KP അഷ്റഫിന്റെ വീടിന്റെ തൊട്ടടുത്തുള്ള വീട്ടിലാണ് ലിജീഷ് താമസിക്കുന്നത്. ഒരു മതിലിന് ഇരുപുറവുമാണ് രണ്ട് വീടുകളും ഉള്ളത്. അഷ്റഫിന്റെ വീട് ലിജീഷ് നിരന്തരം നിരീക്ഷിച്ചു വരികയായിരുന്നു. നവംബർ 19-ന് അഷ്റഫും കുടുംബവും വീട് പൂട്ടി മധുരയിലേക്ക് പോയെന്ന് മനസ്സിലാക്കിയ പ്രതി മോഷണം നടത്തുകയായിരുന്നു. 1 കോടി രൂപയും 300 പവനുമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഇതിന്റെ പകുതി ആദ്യത്തെ ദിവസം മോഷ്ടിച്ചു. പിന്നീട് 21-ാം തീയതി വീണ്ടും വീട്ടിൽ കയറി ശേഷിക്കുന്ന സ്വർണവും പണവും കവർന്നു. CCTV ദൃശ്യങ്ങളും കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണം. ലഭിച്ച ദൃശ്യങ്ങളിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. ധരിച്ച ഷർട്ടിന്റെ നിറത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി വലയിലാവുന്നത്. മോഷണം നടന്ന ദിവസം പോലീസ് അയൽവാസിയായ ലിജീഷിന്റെ വീട്ടിൽ പോയിരുന്നു. സംശയാസ്പദമായ എന്തെങ്കിലും കണ്ടിരുന്നോ എന്ന് പോലീസ് ലിജീഷിനോട് അന്വേഷിച്ചിരുന്നു. ഇല്ല എന്നായിരുന്നു ഇയാളുടെ മറുപടി. അതേസമയം ലിജീഷിന്റെ തലയിലും ശരീരത്തിലും ചിലന്തി വലകളും ഉണ്ടായിരുന്നു. മോഷണം നടന്ന സ്ഥലത്തും ചിലന്തി വലകൾ ഉണ്ടായിരുന്നു. ശരീരത്തിലെ ചിലന്തി വലകൾ ശ്രദ്ധിച്ച പോലീസ് എന്ത് പറ്റിയതാണെന്ന് അന്വേഷിച്ചപ്പോൾ കൃത്യമായ മറുപടി നൽകാൻ ലിജീഷിനായില്ല. ഞായറാഴ്ച രാവിലെയാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. 6 മണിക്ക് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ വൈകിട്ട് 6 വരെ ചോദ്യം ചെയ്തിരുന്നു. ഈ സമയത്തൊന്നും കുറ്റം സമ്മതിക്കാൻ ഇയാൾ തയ്യാറായിരുന്നില്ല. ഇതിനുശേഷമാണ് മോഷണം നടത്തിയത് താനാണെന്ന് സമ്മതിക്കുന്നത്. പിന്നാലെ പ്രതിയെ വീട്ടിലെത്തിച്ച് തൊണ്ടി മുതൽ വീണ്ടെടുത്തു. കട്ടിലിനുള്ളിലെ പ്രത്യേക അറയുണ്ടാക്കി പണവും സ്വർണവും ഒളിപ്പിച്ചു വെച്ചിരുന്നതായി കണ്ടെത്തി. 1.20 കോടി രൂപ പ്രതിയിൽ നിന്നും പിടിച്ചെടുത്തിട്ടുണ്ട്. 300 പവനും കണ്ടെടുത്തു. വെൽഡിംഗ് തൊഴിലാളിയാണ് ലിജീഷ്. ഈ വൈദ്യം ഉപയോഗിച്ചാണ് കമ്പി തകർത്തത് എന്നാണ് പ്രതി അകത്ത് കയറി ലോക്കറിൽ നിന്ന് പണവും സ്വർണവും മോഷ്ടിച്ചത് എന്നും പറയുന്നത്. നേരത്തെ കണ്ണൂർ കീച്ചേരിയിലെ വീട്ടിൽ നിന്ന് ലിജീഷ് 11 പവൻ മോഷ്ടിച്ചിരുന്നതായും പോലീസ് പറഞ്ഞു. അന്ന് തൊണ്ടി മുതൽ കണ്ടെത്താനോ പ്രതിയെ പിടികൂടാനോ സാധിച്ചിരുന്നില്ല. വിരലടയാളത്തിൽ നിന്നാണ് അന്ന് മോഷണം നടത്തിയത് എന്ന് ഇയാൾ തന്നെയാണെന്നും പോലീസിന് മനസ്സിലായിരുന്നത്. കട്ടിലിനുള്ളിലെ അറ നേരത്തെ നിർമ്മിച്ചതാവാനാണ് സാധ്യതയെന്നും പോലീസ് പറയുന്നുണ്ട്. നേരത്തെ നടത്തിയ മോഷണങ്ങളിലെ പണവും സ്വർണവും സൂക്ഷിക്കാൻ വേണ്ടിയാവാം അറ നിർമ്മിച്ചതെന്നും പോലീസ് കരുതുന്നുണ്ട്. 3 മാസം മുമ്പ് ഗൾഫിൽ പോയി തിരിച്ചു വന്ന ലിജീഷ് വളപട്ടണത്തെ വീട്ടിലെ ജനൽ ഇളക്കിയാണ് മോഷണം നടത്തിയത്. കഴിഞ്ഞ വർഷം കീച്ചേരിയിൽ മോഷണം നടത്തിയതും ജനലിന്റെ ഗ്രിൽ ഇളക്കിയായിരുന്നു. കീച്ചേരിയിൽ നിന്ന് 4.5 ലക്ഷം രൂപയും 11 പവനും സ്വർണവുമാണ് ലിജീഷ് കവർന്നത്. വളപട്ടണത്തെ മോഷണ കേസിൽ ലിജീഷ് പിടിയിലായതിന്റെ ആശ്ചര്യത്തിലാണ് നാട്ടുകാർ. കണ്ടാൽ സാധുവായും ആരുമായും പ്രശ്നത്തിന് പോകാത്ത ഒരാൾ ഇത്രയും വലിയ മോഷണ കേസിൽ അറസ്റ്റിലായതിന്റെ ആശ്ചര്യമുണ്ടെന്നും അടുത്തറിയാവുന്നവർ ചിലപ്പോൾ അയാളുടെ യഥാർത്ഥ സ്വഭാവം അറിയുമെന്നായിരിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു. സ്വന്തം വീടിനുള്ളിലെ കട്ടിലിനടിയിൽ പ്രത്യേക അറയുണ്ടാക്കി അതിനുള്ളിലായിരുന്നു ലിജീഷ് ഈ 300 പവനും സ്വർണവും സൂക്ഷിച്ചിരുന്നത്. അഷ്റഫിന്റെ വീട്ടിൽ മോഷണം നടത്തിയതിനു ശേഷം രണ്ടാം ദിനവും ലിജീഷിന്റെ വീട്ടിലെത്തി സ്വർണവും ബാക്കിയുള്ള പണവും എടുക്കുകയായിരുന്നുവെന്നും പോലീസിന് മൊഴി നൽകി. ലിജീഷിനെ പിടികൂടിയതിന് പിന്നാലെ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ ലഡു വിതരണം ചെയ്താണ് പോലീസുകാർ ആഘോഷിച്ചത്. ഇത്രയും വലിയ മോഷണ കേസിലെ പ്രതിയെ തൊണ്ടി മുതൽ സഹിതം പിടികൂടാനായതിന്റെ ആശ്വാസത്തിലായിരുന്നു പോലീസും നാട്ടുകാരും.